ഇനി വരാൻ പോകുന്ന I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിലെ Kerala Blasters എഫ് സിയുടെ ആരാധകർ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ടീമിന്റെ ആരാധകരും വളരെ ആവേശത്തോടും വളരെ പ്രതീക്ഷയോടും കൂടിയാണ് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിലെ Kerala Blasters എഫ് സിയുടെ ആദ്യ മത്സരം വരുന്നത് പൊന്നോണ ദിനത്തിൽ തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അന്നത്തെ എതിരാളികളായി വരുന്നത് Kerala Blasters എഫ് സിയെ ഡ്യൂറന്റ് കപ്പിൽ തളച്ചിട്ടുണ്ടായിരുന്ന പഞ്ചാബ് എഫ് സി ആണ്. അപ്പോൾ Kerala Blasters F C versus Punjab F C മത്സരത്തിന്റെ പ്രീ മാച്ച് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും കാലമായിട്ട് Kerala Blasters F C Punjab F സിയോട് അഞ്ച് മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ Kerala Blasters എഫ് സി മൂന്ന് മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്, ഒരു മത്സരത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. അതേസമയം ഒരു മത്സരത്തിൽ സമനില വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം പഞ്ചാബ് എഫ് സി എന്നുള്ളത് ഒരു ചെറിയ ടീമല്ല എന്നുള്ളത്. കാരണം കഴിഞ്ഞ I S എല്ലിന്റെ പത്താമത്തെ സീസണിലേക്കാണ് പഞ്ചാബ് എഫ് സി എന്ന ആ ഒരു ടീം വന്നിട്ടുള്ളത്. ഏതായാലും വന്ന ആദ്യ സീസണിൽ തന്നെ അവർക്ക് I S എല്ലിൽ വളരെയധികം ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഏതായാലും Kerala Blasters എഫ് സി കഴിഞ്ഞ I S എല്ലിന്റെ മത്സരത്തിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് കഴിഞ്ഞ I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ കളിച്ചിട്ടുള്ളത്. അതേസമയം പഞ്ചാബ് എഫ് സി നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളാണ് അവർ കളിച്ചു പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി ഫുൾ ഗോൾസ് അഥവാ ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസണിലെ മുഴുവൻ ഗോളുകളുടെ എണ്ണം എടുത്തു നോക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് ഗോളുകളാണ് നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് കാണാൻ സാധിക്കുക. അതേസമയം പഞ്ചാബ് എഫ് സി നോക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് ഗോളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഗോൾ കണക്ടറിനെ നോക്കുകയാണെങ്കിൽ Kerala Blasters എഫ് സിയുടെ ഭാഗത്തു നിന്നും മുപ്പത്തിമൂന്നും പഞ്ചാബ് എഫ് സിയുടെ ഭാഗത്ത് മുപ്പത്തി അഞ്ചുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ലീൻ ഷീറ്റ് എന്നുള്ളത്. Kerala Blasters എഫ് സിക്ക് കഴിഞ്ഞ സീസണിൽ അഞ്ച് ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം പഞ്ചാബ് എഫ് സിയും Kerala Blasters എഫ് സിയോടൊപ്പം ഒപ്പത്തിനോടൊപ്പം തന്നെയുണ്ട്. പഞ്ചാബ് എഫ് സിയും അഞ്ച് ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് Kerala Blasters എഫ് സിക്ക് ഇനി വരാൻ പോകുന്ന ആദ്യ മത്സരത്തിൽ വളരെയധികം വെല്ലുവിളിയായി മാറുന്നത്. ആദ്യത്തെ താരം എന്നുള്ളത് Kerala Blasters എഫ് സി വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്ന നിഹാൽ സുധീഷ് എന്ന ആ ഒരു താരം തന്നെയാണ്. Kerala Blasters F C Punjab F സിയിലേക്ക് നൽകിയ ഒരു താരമായിരുന്നു നിഹാൽ നിഹാൽ സുധീഷ് എന്ന ആ ഒരു സ്ട്രൈക്കർ. ഏതായാലും നിഹാൽ സുധീഷിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വളരെ പ്രസ് ആയിട്ടുള്ള മാച്ച് അഥവാ വളരെ പ്രസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. Kerala Blasters എഫ് സിക്കെതിരായ ഡ്യൂറന്റ് കപ്പ് മത്സരത്തിൽ Punjab F C Kerala Blasters F സിയെ ഒന്ന് സീറോ എന്ന മാർജിൻ സ്കോറിലായിരുന്നു പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നിഹാൽ സുധീഷിനെ കൊണ്ട് അവർ കളിപ്പിച്ച രീതി. നിഹാൽ സുധീഷ് വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ കളിച്ചത് കൊണ്ട് തന്നെ Kerala Blasters എഫ് സിയുടെ ഡിഫൻസിന് വളരെയധികം തലവേദന സൃഷ്ടിച്ച ഒരു താരം തന്നെയാണ് നിഹാൽ സുധീഷ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ആദ്യം തന്നെ വെല്ലുവിളിയാവുന്ന ഒരു താരമാണ് നിഹാൽ സുധീഷ് എന്നുള്ളത്. ഇനി അടുത്തൊരു വെല്ലുവിളി എന്നുള്ളത് Kerala Blasters എഫ് സിക്ക് എക്കാലവും തലവേദന സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരു താരം തന്നെയാണ്. അതെ, പഞ്ചാബ് എഫ് സിയുടെ ക്യാപ്റ്റനായ ലൂക്ക മാച്ചൻ തന്നെയാണ്.
I S L തുടങ്ങുന്നതിന് മുമ്പായി നടന്ന ഡ്യൂറന്റ് കപ്പ് മത്സരത്തിൽ kerala blasters എഫ് സിയെ പരാജയപ്പെടുത്തിയ ആ ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ലൂക്ക മാച്ചൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു മൂമെന്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ഡിഫൻസിനെ എല്ലാം തന്നെ കബളിപ്പിക്കുന്ന രീതിയിൽ താരത്തിന് കളിക്കാൻ സാധിക്കുമെന്നുള്ളത്. മൂന്ന് ഡിഫൻഡേഴ്സിനെ മറികടന്നുകൊണ്ടായിരുന്നു ലൂക്ക മാച്ചൻ ആ ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ സ്പേസ് കിട്ടിയാൽ പോലും ലൂക്ക മാച്ചിന് അതിലൂടെ നുഴഞ്ഞു കയറിക്കൊണ്ട് ഗോൾ അടിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് രണ്ടാമതായി തലവേദന സൃഷ്ടിക്കാൻ കെൽപ്പുള്ളത് ലൂക്ക മാച്ചൻ തന്നെയാണ്. ഇനി ഏതായാലും kerala blasters എഫ് സിയുടെ ആരാധകരെല്ലാവരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് അടുത്ത kerala blasters എഫ് സിയുടെ അഥവാ I S എല്ലിന്റെ പതിനൊന്നാമത്തെ ആദ്യ മത്സരത്തിൽ kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ഫോർവേഡ് പൊസിഷനിൽ ആ ഒരു മൊറോക്കൻ താരം നോഹ സദോയി കളിക്കില്ല എന്നായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്റെ ആദ്യ മത്സരം കളിക്കില്ല എന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ ദിവസം പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മൊർഗുലോ പുറത്തേവിട്ട റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് നോഹ സദോയി kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ആദ്യ മത്സരം കളിക്കും എന്ന് തന്നെയാണ്. ഏതായാലും മുൻപ് വന്ന റിപ്പോർട്ടുകളെല്ലാം ഫേക്ക് ആയിരുന്നു എന്ന തരത്തിലാണ് മാർക്കസ് മെർഗുലാവോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും ആശ്വസിക്കാം, നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ മത്സരം കളിക്കുക തന്നെ ചെയ്യും. ഇതിനിടയിൽ എനിക്ക് ചെറിയൊരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുണ്ട്. നമ്മുടെ ഈ ചാനൽ ഫോർട്ടീൻ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന ഫാമിലിയിലേക്ക് അടുക്കാൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ കൂടി ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുവാൻ ശ്രമിക്കുക. നിലവിൽ kerala blasters എഫ് സിയുടെ ആരാധകർക്ക് എല്ലാവർക്കും കുറച്ചെങ്കിലും ഹോപ്പ് അഥവാ ഒരു വിശ്വാസമുള്ളത് kerala blasters എഫ് സി ഈ അടുത്ത് ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരക്കാരനായിക്കൊണ്ട് ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്പാനിഷ് സ്ട്രൈക്കറിലാണ്. അഥവേ അതെ ജീസസ് ജിംനിസ് എന്ന ആ ഒരു താരത്തിലാണ് നിലവിൽ kerala blasters എഫ് സിയുടെ പ്രതീക്ഷകളെല്ലാം തന്നെ. ആ ഒരു താരത്തിന് മാത്രമേ ഇനി kerala blasters എഫ് സിയുടെ ടീമിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ kerala blasters എഫ് സിയെ നെടുന്തൂണായി നയിച്ചിട്ടുണ്ടായിരുന്നത് ദിമിയായിരുന്നു. ആ ഒരു പൊസിഷനിലാണ് ഇനി ഈ ഒരു താരം കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ ഒരു താരത്തെ എല്ലാവരും തന്നെ നോക്കിക്കാണുന്നതും. ഈ ഇരു ടീമുകളുടെയും ഫോർമേഷൻ പരിശോധിക്കുകയാണെങ്കിൽ kerala blasters എഫ് സിക്കെതിരെ ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിലായിരിക്കും പഞ്ചാബ് എഫ് സി കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളത്. കാരണം പഞ്ചാബ് എഫ് സിയുടെ പരിശീലകന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഫോർമേഷൻ തന്നെയാണ് അത് എന്നുള്ളത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിനെ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റേറെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിൽ ഫോർമേഷൻ ആയിരുന്നു ഡ്യൂറന്റ് കപ്പ് മത്സരങ്ങളിലെല്ലാം തന്നെ. പക്ഷേ I S എല്ലിലേക്ക് വരുമ്പോൾ ആ ഒരു പരിശീലകനും ഫോർ ടു ത്രീ വൺ എന്ന ആ ഒരു ഫോർമേഷനിലേക്ക് മാറാനാണ് സാധ്യതയുള്ളത്. ഏതായാലും ഇനി നമുക്ക് ആ ഒരു പോസിബിൾ ലൈനപ്പ് അഥവാ പഞ്ചാബ് എഫ് സിക്കെതിരായുള്ള kerala blasters എഫ് സിയുടെ തിരുവോണം ദിനത്തിലെ ആദ്യത്തെ ഹോം മത്സരത്തിൽ kerala blasters F C Punjab F സിക്കെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ആ ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കാം.
ഏതായാലും ഗോൾ പോസ്റ്റിൽ kerala blasters എഫ് സിയുടെ ഗോൾ വല കാക്കുവാൻ വേണ്ടി സാധാരണത്തെ പോലെ തന്നെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ Milos Drincic, Alexander Coeff, Naocha Singh, Aiban Dohling എന്നിവരെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. സെന്റർ ബാക്കുകളായിക്കൊണ്ട് മിലോസ് ഡ്രിൻസിച്ചും അലക്സാണ്ടർ കൊയ്ഫും അണിനിരക്കുമ്പോൾ ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗും റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിംഗും കളിക്കാനാണ് സാധ്യതയുള്ളത്. ഇനി മിഡ്ഫീൽഡിലേക്ക് അഥവാ മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സുകളായിക്കൊണ്ട് മലയാളി താരമായ വിപിൻ മോഹനനും കൂടാതെ തന്നെ ഫ്രെഡിയും അണിനിരക്കാനാണ് സാധ്യതയുള്ളത്. അതേസമയം അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് kerala blasters എഫ് സിയുടെ എക്കാലത്തെയും മാലാഖയായ അഡ്രിയാൻ ലൂണയെ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം ഇരു വിങ്ങുകളിലായിക്കൊണ്ട് ലെഫ്റ്റ് വിങ്ങിൽ മുഹമ്മദ് ഐമനും റൈറ്റ് വിങ്ങിൽ മലയാളി താരമായ രാഹുൽ കെ പിയും നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഇനി സ്ട്രൈക്കറുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ kerala blasters എഫ് സി പുതുതായി ടീമിലേക്ക് എത്തിച്ചിട്ടുള്ള ആ ഒരു സ്പാനിഷ് സ്ട്രൈക്കർ ജീസസ് ജിംനിസിനെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ആ ഒരു സ്ഥാനത്ത് പെപ്രയും അവൈലബിൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീസസോ അല്ലെങ്കിൽ പെപ്രയോ നമുക്ക് ആ ഒരു പൊസിഷനിൽ കാണാൻ സാധിച്ചേക്കാം. ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരക്കാരനായി കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ആദ്യ മത്സരത്തിൽ നമുക്ക് ഈ ഒരു ജീസസ് ജിംനിസ് എന്ന താരത്തെ പ്രതീക്ഷിക്കാവുന്നതുമാണ്. കാരണം വളരെ ഹൈപ്പോട് കൂടിയാണ് ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും നോക്കിക്കണ്ടത്. ഏതായാലും ഈ ഒരു പോസിബിൾ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇത് വെറും എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ള പോസിബിൾ ലൈനപ്പ് മാത്രമാണ്. ഈ ഒരു ലൈനപ്പിൽ മാത്രമേ kerala blasters എഫ് സി അന്നത്തെ മത്സരം കളിക്കൂ എന്ന വാദമൊന്നും എനിക്കില്ല. ഏതായാലും ഈ ഒരു ഫോർമേഷനിൽ kerala blasters ഇറങ്ങിക്കൊണ്ട് ഡ്യൂറന്റ് കപ്പിൽ അവരെ തളച്ച ആ ഒരു പഞ്ചാബ് എഫ് സിയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് ആരാധകർക്ക് നൽകുവാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഓണ സമ്മാനം തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു പ്രീ മാച്ച് ടോക്കിൽ നിങ്ങളുമായി സംസാരിക്കാനുള്ളത്. ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടാതെ തന്നെ kerala blasters എഫ് സിയുടെ അന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോറും ഒന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു അനാലിസിസ് ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.